വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. മതേതരത്വ ശക്തിയും വർഗീയ ശക്തിയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്. ഇന്ത്യയെ സംരക്ഷിക്കാൻ, ഇന്ത്യയുടെ ആശയങ്ങളെ നിലനിർത്താൻ വീണ്ടും ഒരു മതേതര മുന്നണി ഭരിക്കേണ്ടതുണ്ട്. ആശയവും പ്രത്യയശാസ്ത്രവും മതേതര ശക്തികൾ, മതേതര ചിന്തകൾ ഇവിടെ ഉയർന്നു വരണം എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായി ഈ നാടിൻ്റെ എല്ലാ ആശയങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഈ രാജ്യത്തിൻ്റെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനുകളെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ജനങ്ങളെ ബോധവൽക്കരിക്കാറുണ്ട്. ഇപ്പോഴാണ് അവരെ അടർത്താനുള്ള ഒരു വലിയ അവസരം ജനാധിപത്യപരമായ രീതിയിൽ നമുക്ക് വന്ന് ചേർന്നിട്ടുള്ളത്. നമ്മുടെ സമ്മതിദാനാവകാശം അത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു അവസരമാണ്, അവൻ്റെ ഉത്തരവാദിത്തമാണ്. അത് മതേതര ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നാം വിനിയോഗിക്കുക എന്നുള്ളതാണ്. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടി മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി നടന്ന വികസനങ്ങൾക്ക് അത് അതിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വീണ്ടും നിയോഗിതനായിട്ടുള്ളത് ശ്രീ ബെന്നി ബെഹനാൻ അവറുകളാണ്. അദ്ദേഹം ഏറെ ജനകീയനാണ്, കോൺഗ്രസിൻ്റെ സീനിയർ ലീഡറാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഈ മണ്ഡലത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയും എത്തിക്കൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മളിലൊരാളായി ജീവിക്കുന്ന നമ്മുടെ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ വിജയം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈയൊരു തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹത്തിനെ വിജയിപ്പിക്കുക എന്നതല്ല, അദ്ദേഹത്തിന് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ ജനാധിപത്യ വിശ്വാസികളായ നമ്മളൊക്കെ മുന്നോട്ട് വരണം. എല്ലാവിധ ഭാവങ്ങളും ഞാൻ നേരുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.